സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? ഒരു പുലർകാലം കൂടെ വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് കൈകെട്ടി ഈശോയെ കണി കണ്ട് ഉണരാൻ നമുക്ക് വീണ്ടും അവിടുന്ന് അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. എന്തൊരു സന്തോഷമാണല്ലേ? അതെ, കർത്താവിൻ്റെ വാഗ്ദാനമാണത്. PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് പുലർകാലത്തെ എഴുന്നേറ്റ് എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്ന ഏതോ മകനും മകൾക്കും അവരുടെ ഏത് കെട്ടും ഞാൻ അഴിക്കുമെന്നുള്ള വാഗ്ദാനമാണ്. അതിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിച്ചതിന് ശേഷം നമുക്ക് സന്തോഷമാണ്, നമ്മുടെ കുടുംബത്തിന് വളരെയേറെ ആനന്ദമാണ്. നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പുലർകാലത്ത് സങ്കീർത്തകനോടൊപ്പം ഒന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിനക്ക് നന്ദി പറയുന്നു. കാരണം ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് എൻ്റെ കുടുംബത്തോടൊപ്പം ഉണർന്ന് അത് ഞങ്ങളെ കണി ഇന്ന് ഈശോയാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് ഈശോ കണി കണ്ട് ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഇന്ന് ജീവിതം തുടങ്ങാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി. അതുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലണം. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാവരും നമ്മുടെ അടുത്തുണ്ട് ഇപ്പോൾ, അല്ലേ? അവർക്ക് നമുക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരു വചനം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം 23-25, 26. നിങ്ങളുടെ ദൈവവും കർത്താവുമായ എന്നെ നിങ്ങൾ ആരാധിക്കണം.
അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ രോഗങ്ങൾ ഉന്മൂലനം ചെയ്യും. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഞാൻ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും. പുലർകാലത്ത് ഈശോയെ ആരാധിക്കാൻ കടന്നു വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈശോ നമുക്ക് തരുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് നോക്കിക്കേ. നിന്റെ ഭക്ഷ്യവും പാനീയവും ഞാൻ അനുഗ്രഹിക്കും. ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല, വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവില്ല, കടബാധ്യത ഉണ്ടാവില്ല. നിന്റെ വീട്ടിൽ ആവശ്യത്തിലധികം ഭക്ഷ്യ വിഭവങ്ങൾ ഞാൻ നിറച്ചു തരും. നിനക്ക് മാത്രമല്ല, നിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഓരോ മകനും മകൾക്കും ഒരു നേരത്തെ ഭക്ഷണത്തിന് കൊടുക്കാനുള്ള വക മുഴുവൻ നിന്റെ അളപ്പുരയിൽ ഞാൻ തരുമെന്ന് ഈശോ പറയാ. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം ഞാൻ ഉന്മൂലനം ചെയ്യും. നമ്മൾ ഓർത്ത് നോക്കിയേ, എന്തുമാത്രം രോഗങ്ങളാണ് നമ്മളെ കുടുംബത്തിൽ ഉള്ളത്. എത്രയോ പൈസ നമ്മൾ ഡോക്ടർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മാറാരോഗങ്ങൾ, തീരാരോഗങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായിട്ട്. കുഞ്ഞുങ്ങൾക്ക് പോലും രോഗമാണ്. ഈശോ പറയുന്നുണ്ടോ, ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം ഉന്മൂലനം ചെയ്യും, എന്നേക്കുമായിട്ട് ഞാൻ മാറ്റും. വിശ്വസിക്കുക. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകത്തേയില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവിടുന്ന് പറയുന്നു, നിനക്ക് ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന നിന്റെ ആയുസ് ഞാൻ ദീർഘിപ്പിച്ചു തരും. അപ്പൊ ഇതൊക്കെയാണ് ഈ പുലർകാലത്ത് ഈശോയുടെ സവിധത്തിൽ ഉണർന്നു നിൽക്കുമ്പോൾ നമുക്ക് ഈശോ വാഗ്ദാനം ചെയ്യുന്നത്. ഈശോയെ നോക്ക്, ഇത് നഷ്ടമല്ല, ഇത് ലാഭമാണ്, ഇത് അനുഗ്രഹമാണ്, ഇത് അഭിഷേകമാണ്. അതുകൊണ്ട് എല്ലാ പുലർകാലത്തും നീ എഴുന്നേൽക്കുന്ന കൂടെ ഒരു കുടുംബത്തെ കൂടെ ഒന്ന് ഉണർത്താനായിട്ട് കഴിയട്ടെ. എത്രയോ കുടുംബങ്ങളാണ് ശാപഗ്രസ്തമായി, ഒരുപക്ഷേ തീരാരോഗങ്ങൾ മാറാരോഗങ്ങൾ ഒക്കെ ആയിട്ട് വിഷമിക്കുന്നത്, കടബാധ്യതയിൽ കിടന്നുഴലുന്നത്. ഒന്ന് വിളിച്ചുണർത്തണം. നീ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നിന്റെ കുടുംബം മാത്രം രക്ഷപ്പെട്ടാ പോരല്ലോ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഉണർന്നു നിൽക്കുന്നത് അല്ലേ? നല്ലൊരു പ്രഭാതം. ശരിക്കും ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് നമുക്ക് കൈട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം എടുത്തുകൊണ്ട് 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ.
മുൾക്കിരീടം കരുതിയിട്ടുള്ളവർ അതൊക്കെ എടുത്ത് തലയിൽ വെച്ചേ. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ എടുത്ത് ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് മുട്ടുകുത്തിക്കേ. ഏത് തരത്തിലുള്ള സഹനമാണോ നീ ഏറ്റെടുക്കാനായിട്ട് പോകുന്നത്, ആ സഹനം നീ ഏറ്റെടുക്കുക. അങ്ങനെ തന്നെ ഈശോയുടെ മുമ്പിൽ നീ നിൽക്കുക. ഈശോ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനത്തിന്റെ ഒരു അംശമാണെന്ന് ഓർക്കണം. മുട്ടുകുത്തി നിന്നേ. ഒന്നാമത്തെ നിയോഗം, ലോകത്തിലായിരിക്കുന്ന എല്ലാ മക്കളെ, മനുഷ്യരെ ഓർക്ക. നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ, യുദ്ധങ്ങൾ, കൊടിയ ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണ് ഇന്ന് മനുഷ്യൻ തീരാ ദുഃഖത്തിലായിരിക്കുന്നത്. നമുക്ക് അവരെല്ലാവരും ഓർത്ത് അവരെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുക്കാം. സന്തോഷത്തോടെ കരങ്ങളൊക്കെ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും, നമ്മളെ കുടുംബത്തിലെ കുഞ്ഞുമക്കൾ, അവരെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. സഭയിൽ വിശ്വാസം, പ്രാർത്ഥന, ഭക്തി ഉത്തരോത്തരം സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചേ ചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക. ഇനി നമ്മുടെ ഊഴമാണ്. നിന്റെ ഒരു കെട്ട്, നിന്റെ ഒരു പ്രതിബന്ധം, നിന്റെ ഒരു സഹനം എന്താണ്? ഒത്തിരി ഉണ്ടല്ലോ അല്ലേ? കടബാധ്യതയുണ്ട്, ജപ്തിയുടെ ഒരു പ്രശ്നമുണ്ട്, രോഗത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, മക്കളുടെ ഒരു പ്രശ്നമുണ്ട്, അവരുടെ പഠനം, ഇന്റർവ്യൂ, വിദേശത്ത് പോകാനുള്ളൊരു സ്വപ്നം, വിവാഹം. നിനക്കൊരു വീട് വേണം, സ്ഥലം വേണം, ഒരു സ്ഥലം വിൽക്കാനുണ്ട്, ബിസിനസ് പുരോഗതി കിട്ടണം, നിനക്ക് പ്രാർത്ഥനാ ജീവിതം, ഭക്തി, ഈശോയെ കൂടുതൽ സ്നേഹിക്കണം, ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യണം അല്ലേ? എല്ലാം നിന്റെ സ്വപ്നമാണ്. പക്ഷെ പലതും തടസ്സപ്പെട്ട് കിടക്കുന്നു. ഒരു നല്ല ധ്യാനം കൂടാൻ പറ്റുന്നില്ല. സാരമില്ലെന്നേ. ഈശോ പറയുന്ന, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണെന്ന് നിനക്കറിയില്ലേ? എനിക്ക് അസാധ്യമായിട്ട് എന്താണുള്ളതെന്ന് കർത്താവ് ചോദിക്കുന്നു. ആ ഈശോയുടെ കരങ്ങളിലേക്ക്, കെട്ടുകളിലേക്ക് നിന്റെ ആ ഭാരം ഒന്നെടുത്ത് വെച്ചേ. എന്തു ആകട്ടെ, എന്തു ആകട്ടെ, ഒരു കെട്ട്, നിന്നെ പ്രഭാതത്തിൽ അലട്ടുന്ന ഒരു പ്രശ്നം, ഒരു നിരാശ, ജീവിക്കണമെന്നൊരു തോന്നല്, എന്തു ആട്ടെ മകനെ മകളെ, ഇന്ന് ആ കെട്ട് ഈശോ അഴിക്കും. ഈ പ്രഭാതത്തിൽ നിന്റെ സഹനത്തെ ഈശോ മാനിക്കുന്നുണ്ട്. അത് വിളിച്ചാ വിളി കേൾക്കും. കയ്യിൽ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒന്ന് അനുഭവിച്ചത് അല്ലെ? എന്തൊരു സന്തോഷം. ഇപ്പോ ഒരു കെട്ട് അഴിയുന്നു, ഒരു രോഗസൗഖ്യം നടക്കുന്നു, ഒരു കടബാധ്യത പാടെ വിട്ടുപോകുന്നു.
തിരിച്ചറിയാം, നിന്റെ ദൈവം ഇപ്പോൾ നിന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുക, നിന്റെ ഒരു കെട്ടിപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുക. ഈ ദിനം മുഴുവൻ നിനക്ക് അനുഗ്രഹമായിരിക്കും. ശരിക്കും നന്ദി പറഞ്ഞേ. ഒരു പരീക്ഷയെ, ഒരു ഇന്റർവ്യൂവിനെ നിനക്ക് ധൈര്യപൂർവ്വം ഇന്ന് നേരിടാൻ പറ്റും. നിനക്ക് കൂടുതൽ നേരം ഇന്ന് ഞായറാഴ്ച സാബത്ത് ദിവസം ഈശോടൊപ്പമായിരിക്കാനായിട്ട് സാധിക്കും. കൂടുതൽ പ്രാർത്ഥിക്കാൻ സാധിക്കും. ഐശ്വര്യപൂർണമായൊരു ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. ഹൃദയത്തിൽ നന്ദി പറ. ഒപ്പം ഈശോയോട് പറയണം, ഈശോയെ, കൽപ്പറ്റ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഞാൻ വരും. എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ മഹാ അനുഗ്രഹങ്ങളെ ഞങ്ങൾ എണ്ണി എണ്ണി ഒത്തിരി മനുഷ്യരുടെ മുമ്പിൽ വിളിച്ചു പറയും. ഈശോയോട് പറ, നിന്റെ വഴികൾ ഈശോ തുറന്നു തരുന്നു, നിന്റെ എല്ലാ പ്രതിബന്ധങ്ങളും ഈശോ മാറ്റിത്തരുന്നു. ഈശോ പറയുന്നു, ഞാൻ ഈ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കെട്ടപ്പെട്ട് നിൽക്കുന്നത് നിനക്ക് വേണ്ടിയാ, നിന്റെ കെട്ടഴിക്കാനാ. നീ ഭയപ്പെടുന്ന എന്തിനാ? നീ ധൈര്യമായിരിക്കുക, നീ എന്നെ ആരാധിച്ചാ മതി. ഈശോ പറയാ, നിന്റെ ഭക്ഷ്യവും പാനീയവും ഞാൻ അനുഗ്രഹിക്കുന്നേ, നിന്റെ എല്ലാ രോഗങ്ങളും ഞാൻ സൗഖ്യപ്പെടുത്തും. പറ ഈശോയോട് നന്ദി. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ ഉണ്ടാവില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും. പ്രിയമക്കളെ, നമുക്ക് എല്ലാ വ്യാഴാഴ്ചയും PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ ഒത്തുകൂടാം. രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ശരി പറ, ഞങ്ങൾ വരും, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച വരും. ഈശോയെ ഞങ്ങൾ നന്ദി പറയും. ഈശോയെ ശരി പറ, നിങ്ങൾ വരണം. ഈശോ അത് ആഗ്രഹിക്കുന്ന ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി കാതോർത്ത് കാത്തിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക്, നിങ്ങളുടെ പ്രതിബന്ധങ്ങൾക്ക് പരിഹാരം അർപ്പിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങളും ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെ കേൾക്കാൻ സാധിക്കും, തലോടാൻ സാധിക്കും, ഈശോയുടെ ചൂട് നിങ്ങൾക്ക് പകരാൻ സാധിക്കും, വാത്സല്യത്തോടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങളിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ ഞങ്ങൾക്കാവും. നീ ഒറ്റക്കല്ല. നിന്റെ സന്തോഷങ്ങളിൽ നിന്നോടൊപ്പം കുഞ്ഞു നൃത്തം ചെയ്യാനും ഞങ്ങൾക്കാവും.
എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും പ്രത്യേകമായ കൗൺസിലിങ്ങിൽ ഇവിടെ ഉണ്ട്. നിനക്ക് എന്ത് ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നുമ്പോഴും കടന്നു വരിക. ആരുമില്ല എനിക്കെന്ന് നീ വിചാരിക്കരുത്. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഉണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. തുടർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ PIO Bhavan ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ വ്യാഴാഴ്ചകളിലും അനേക മക്കളിവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരിയേറെ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു സഹന ശുശ്രൂഷയായതുകൊണ്ടാണ് അല്ലേ? അത് എത്ര എളുപ്പമല്ല. നമ്മൾ 2:30-ക്കൊക്കെ എണീറ്റ് ഒരുങ്ങി 3 മണി നേരത്ത് ഈശോയുടെ മുമ്പിലേക്ക് വരിക അത്ര എളുപ്പമല്ല. നിങ്ങളൊക്കെ ഒരുപക്ഷെ ക്ഷീണിച്ച് ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വീണ്ടും ഒരു 2:30-3 മണിക്കൊക്കെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നേ, ഒരു ക്ഷീണം ഉണ്ടാവില്ലെന്നേ, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ നൊവേന കഴിഞ്ഞിട്ട് വെളുപ്പിന് 3 മണിക്ക് തുടർന്ന് നിങ്ങൾ പുസ്തകമെടുത്തൊന്ന് വായിച്ചേ, പഠിച്ചേ, നീ രക്ഷപ്പെടും. മാതാപിതാക്കളെ, നിങ്ങളെ കുഞ്ഞുങ്ങളെയും ഈ ശുശ്രൂഷയിലേക്കൊന്ന് ഒരുക്കിയിട്ട് അവർ ഒരു ട്യൂഷനും വിടണ്ടെന്നേ, അവർ പിന്നെ ഈ പുലർകാലത്തിരുന്ന് പഠിക്കട്ടെ. എന്തൊരു ഐശ്വര്യമായിരിക്കും. എല്ലാ മക്കളെയും ഞാനിപ്പോൾ ആശീർവദിക്കാൻ പോയാണ്. ഈശോയുടെ മുഖത്ത് നോക്കി, കെട്ടുകളിലേക്ക് നോക്കി നിന്നെ നിന്റെ ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, മക്കളെയൊക്കെ ഒന്ന് വാരി പുണർന്ന് നിന്നേ. അത് തന്നെ എന്തൊരു അനുഗ്രഹം അല്ലേ? ഈ അഭിഷേകം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. Okay.